ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് പീച്ചി, ഉല്ലൂസ് ഫിഷിംഗ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂർ പുഴയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഒരു പരിസരം വൃത്തിയാക്കിയതിന് ശേഷം നെക്സ്റ്റ് ഡേ നമ്മൾ ചൂണ്ടയിടാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് ഉള്ളത്. അപ്പോൾ രണ്ട് ചൂണ്ട ഓൾറെഡി നമ്മൾ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് എത്താൻ ലേറ്റായി. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര സമയമായി. ഒരു പത്ത് അരമണിക്കൂർ മുൻപാണ് ഈ രണ്ട് ചൂണ്ട ഇട്ടത്. അപ്പോൾ രാവിലെ നേരത്തെ എത്തിയായിരുന്നെങ്കിൽ നമുക്ക് മീൻ അടിക്കേണ്ട സമയം മീൻ കിട്ടിയേനെ ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞ് മീൻ അടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോൾ തന്നെ ഉള്ളത് കൊണ്ട് നമ്മൾ വലിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ടാസ്ക്കാണ്, കയറ്റം ടാസ്ക്കാണ്. അതുകൊണ്ട് നമ്മളിന്ന് ട്യൂബ് ട്യൂബുണ്ട്, ട്യൂബ് കരുതി വെച്ചിട്ടുണ്ട്, എയറൊക്കെ നിറച്ച്. നമ്മൾ മീൻ അടിക്കുകയാണെങ്കിൽ നമ്മൾ കട്ടി കുറഞ്ഞ ഒരു ബനിയൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബനിയൻ മാറിയിട്ടിട്ട് വേണം വെള്ളത്തിലിറങ്ങാൻ. ഇപ്പം ഞാൻ ഉപയോഗിച്ച് ഇട്ടേക്കണ ബനിയൻ കട്ടിയുള്ളതായ കാരണം നമുക്ക് വെള്ളത്തിൽ നീന്താൻ നീന്തേണ്ടതായ കേസ് വന്നാൽ നീന്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തീറ്റയൊക്കെ ഇന്നലത്തെ തീറ്റ ബാലൻസാണ്. നമ്മൾ സ്പൈഡർ ഹുക്കിൽ തീറ്റയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്പയർ ചൂണ്ടയിലും തീറ്റ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റേ ചെയ്യണം. ഇന്നലെ നമ്മൾ ഈ ഒരു ഭാഗമാണ് വെട്ടിത്തെളിച്ച് ക്ലിയറാക്കി എടുത്തേക്കണത്. ഇപ്പോൾ ഡേവിസാൻ്റെ വാഴ ഈ പരുവായിട്ടുള്ളൂ. അപ്പോൾ ഈ വാഴ മൊത്തം കുലയ്ക്കണ സമയത്ത് നമ്മളെന്തായാലും ഇവിടെ ഈ പ്രാവശ്യം ചൂണ്ടയിടാനുണ്ടാവും. അതായത് നമ്മൾ മീൻപിടുത്തത്തിൽ നിന്നുള്ള വരുമാനമാണ് ഇപ്പോൾ പരമ്പരകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു അഞ്ച് കിലോ മീനുണ്ടായിരുന്നു. അത് നമ്മൾ ആർക്കും കൊടുക്കാൻ നിന്നില്ല. അപ്പോൾ ഞാനും സുരേഷും കൂടി അത് പങ്കിട്ടെടുത്തു. ലിക്സൺ നേരത്തെ പോയി. അപ്പോൾ അഞ്ച് കിലോ മീൻ ഏകദേശം ചെറുമീനായതുകൊണ്ട് ഇരു ഒരു ഇരുന്നൂറ് രൂപ വെച്ച് റേറ്റ് കൂട്ടിയിട്ടുള്ളൂ. അപ്പോഴും ആയിരം രൂപ നമുക്ക് ഇന്നലെയാണ് ചൂണ്ടയിടാൻ വന്നതായിട്ട് ഏറ്റവും കുറവ് മീൻ കിട്ടിയേക്കണ ദിവസം. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വെയിറ്റിങ്ങിലാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈവനിങ്ങിൽ അഞ്ച് മണി സമയത്ത് ഒരു കട്ട്ല അടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര കിലോ റേഞ്ചുള്ളൂ. അതിനിടയ്ക്ക് വലിയൊരു മീൻ അടിച്ചത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും മിസ്സായി. അത് ശരിക്കും ഹുക്കായി ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു റോഹു, റോഹു അല്ല, ഒരു മൃഗാല, then വേറെ ഒരു കട്ട്ളക്കുട്ടി. അപ്പോൾ അടിച്ച മീൻ കാണിച്ചു. ഇതാണ് നമുക്ക് ഇതുവരെ അടിച്ചേക്കിട്ടുള്ള മീൻ. നമുക്ക് അടുത്ത സ്പെയർ ചൂണ്ട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേഗം സ്പെയർ ചൂണ്ട എറിയാം. ഇതാണ് നമ്മൾ നിറച്ച് വെച്ചേക്കണത്, ഫില്ല് ചെയ്ത് വെച്ചേക്കണത്. ഇതും സ്പൈഡർ ഹുക്ക് തന്നെയാണ്. അപ്പോൾ ശരിക്കും മീൻ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും വായിൽ ഹുക്കായാൽ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. വലിയ മീനായാലും നമുക്ക് അടിച്ച് വെള്ളത്തിൽ വെച്ച് തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒന്നുമില്ലെങ്കിൽ കയറ്റണ സമയത്തായാലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് കാസ്റ്റ് ചെയ്തിട്ട് ഇനി ഈവനിങ്ങിൽ വലിയ മീൻ അടിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. ഏകദേശം ഒരു ആറ് മണി ആറേകാല് വരെ നമ്മൾ എന്തായാലും ഇന്ന് ചൂണ്ടയിടും. അപ്പോൾ അടുത്ത മീനിന് വേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റിക്കിൽ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് മീനാണെന്ന് അറിയില്ല, നമുക്കൊന്ന് എടുക്കാം. അടിച്ച മീൻ നമുക്ക് മിസ്സായിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ എന്തായാലും നമ്മൾ സ്പെയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സ്പെയർ എടുത്തെറിയാം. അപ്പോൾ നമ്മൾ മൂന്ന് ചൂണ്ടയും വീണ്ടും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വലിയ മീൻ അടിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ക്യാമറ ഓഫ് ചെയ്യുന്നു. അപ്പോൾ സ്റ്റിക്ക് വളയ്ക്കണത് നമുക്ക് കൃത്യമായിട്ട് കിട്ടുമെന്ന് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചൂണ്ട ഇടയിൽ അവസാനിപ്പിക്കാൻ സമയമായി. ഏകദേശം ഒരു ആറ് മണിയോളമായി. നമുക്ക് ഇന്ന് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ മീൻ കിട്ടി. ഒരു ആറ് കിലോയോളം ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഇവിടെ വലസഞ്ചിയിലാക്കി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് വന്ന തീറ്റ നമ്മൾ ഈ ചൂണ്ട സ്പോട്ടിൽ എറിഞ്ഞിടുകയാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഏറ്റവും നല്ല കളം തെളിക്കലെന്ന് പറഞ്ഞാൽ അതായിരിക്കും. അപ്പം നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാലും പിന്നെ മീൻ ഈ ഒരു ഭാഗത്തുനിന്ന് വിട്ടുപോകില്ല. അപ്പോൾ നമുക്കിന്നൊരു വലിയ മീൻ അടിച്ചിട്ട് നമുക്ക് അത് ശരിക്കും ഹുക്കായെങ്കിൽ മാത്രമാണ് നമുക്ക് മീൻ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു എട്ടൊമ്പത് പത്ത് കിലോ റേഞ്ചുള്ള ഒരു മീൻ നമുക്കിന്ന് മിസ്സായിട്ടുണ്ട്. പോയത് പോവും, അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ഭരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ കാണിച്ചു തരാം. ഏകദേശം ഒരു ആറ് കിലോ ഉണ്ടെന്നാണല്ലോ ഒരു ധാരണ. ആ ആണ്. രണ്ട് കട്ട്ളക്കുട്ടിയും ഒരു മൃഗാലയും പിന്നെ കുറച്ച് തൂളിയാണ് കിട്ടിയേക്കണത്. അപ്പോൾ കട്ട്ളക്കുട്ടിയും റോഹും നമുക്ക് സെയിലായിട്ടുണ്ട്. അല്ല, റോഹു അല്ല, മൃഗാല്. അപ്പോൾ അതിപ്പോൾ മീൻ മീനുള്ള കോള് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് ചൂണ്ട മടക്കി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇത് കുറച്ച് മീനായ കാരണം നമുക്ക് തൂക്കെടുക്കണമെന്നില്ലെന്ന്. ഞായറാഴ്ചയാണ് ഒരു ദിവസം, ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ മീൻ കച്ചവടക്കാരുണ്ടാവില്ല, അപ്പോൾ തൂക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ആറ് കിലോ മീനിൻ്റെ കാശ് നമുക്ക് കൂലിക്കാശായി കണക്ക് കൂട്ടാം. അപ്പോൾ ഒരു ഈ ചെറുമീനായ കാരണം ഒരു ഇരുന്നൂറ് റേഞ്ച്, ആറ് രണ്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്ന് ഇന്ന് നമുക്ക് കൂലിക്കാശ് മുട്ടി. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.